ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പണപ്പെട്ടി ടാസ്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മുടെ അഞ്ച് ലക്ഷം രൂപ എടുത്തിട്ട് നമ്മുടെ സായി കൃഷ്ണ പുറത്തേക്ക് പോയി. അപ്പോൾ എന്താ പറയുക, ബിഗ് ബോസ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പണപ്പെട്ടിയുടെ ടാസ്ക് ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക് ആ ഒരു ടാസ്ക് നടത്താമെന്നുള്ള ഒരു പ്ലാനോ മറ്റോ ആയിരുന്നു ബിഗ് ബോസിന്. പക്ഷേ അത് ഒന്ന് രണ്ട് ദിവസം പോയിട്ടൊരു എന്താ പറയുക, പത്ത് മിനിറ്റ് കൂടുതൽ പോലും ആ ഒരു പണപ്പെട്ടി അവിടെ ഇരുന്നില്ല. അതിന് മുന്നേ തന്നെ സായി അതിൽ ചാടി വീണു, കയറി പിടിച്ചു, അതും കൊണ്ട് പുറത്തു പോയി. അപ്പൊ എന്തായാലും നാളെയും പണപ്പെട്ടി ടാസ്ക് തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ന്യൂസ് നമുക്കിപ്പോ കിട്ടിയിട്ടുണ്ട്. അതായത് വേറൊന്നും കൊണ്ടല്ല, കാരണം ആ ഒരു ടാസ്ക് ഇത്ര പെട്ടെന്ന്, അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊന്നും ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ, അത് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ ആ ഒരു പണപ്പെട്ടി മറ്റ് മത്സരാർത്ഥികൾ ശരിക്കും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അതിനു മുന്നേ തന്നെ സായി ഇങ്ങനെ ഒരു സംഭവം ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ നാളെയും പണപ്പെട്ടി ടാസ്ക് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതില് ഒരുപക്ഷെ ഏഴ് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷത്തോളം രൂപയാണ് വരാൻ പോകുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ അതെടുത്തുകൊണ്ട് നമ്മുടെ ഋഷി തന്നെ പുറത്തേക്ക് പോകുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, കാരണം ഋഷിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഋഷി ഇനി അടുത്ത പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ അതൊരു അഞ്ച് ലക്ഷത്തിന് മേളിലുള്ള എമൗണ്ട് ആയിരിക്കും എന്തായാലും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഋഷി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അങ്ങനെ തന്നെ നടക്കുമെന്നാണ് നമുക്ക് കിട്ടിയ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തായാലും അത് അങ്ങനെ തന്നെ നടക്കട്ടെ. കാരണം ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് ഇങ്ങനെ ഒരു ടാസ്ക് ഇനിയും ഒരു പണപ്പെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല എമൗണ്ട് ആണെങ്കിൽ തീർച്ചയായും അത് സായി നമ്മുടെ ഋഷിക്ക് തന്നെ കിട്ടട്ടെ. ആ ഒരു പണപ്പെട്ടിയുമായിട്ട് നമ്മുടെ ഋഷി പുറത്തേക്ക് പോവട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും സായി എന്തോ കാണിച്ചത്, സായിക്ക് കുറച്ച് ആക്രാന്തം കൂടിപ്പോയി. ഓൾറെഡി ഇപ്പോ ഈ അഞ്ചു ലക്ഷം എമൗണ്ട് ആയതുകൊണ്ട് തന്നെ വേറെ ആരും എടുക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ കുറച്ച് സമയം കൂടി അത് അവിടെ ഇരുന്നിട്ട് സാവധാനം എടുത്തിട്ട് പോയാപ്പായിരുന്നു. ഇത് അഞ്ചു ലക്ഷം കണ്ടപ്പോ തന്നെ ചാടി ഇതിലേക്ക് അങ്ങോട്ട് വീണു. മറ്റ് കണ്ടസ്റ്റൻസിനൊന്നും ഒന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെയാണ് സായി ഇങ്ങനെ ഒരു പരിപാടി ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഇനിയിപ്പോ നാളെയും ഈ ഒരു പണപ്പെട്ടി ടാസ്ക് തന്നെയാണ് നടക്കുന്നതെങ്കിൽ അതിൽ നല്ലൊരു എമൗണ്ട് തന്നെ വരട്ടെ, അത് നമ്മുടെ ഋഷിക്ക് തന്നെ കിട്ടട്ടെ, ഋഷി അതെടുത്തോട്ട് പുറത്തേക്ക് പോട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ പിന്നെ അവിടെ ഇപ്പൊ എട്ട് പേരേ ഉള്ളൂ. ഇനിയിപ്പോ എന്തായാലും ടോപ്പ് ഫൈവില് ടോപ്പ് ഫൈവിൽ അഞ്ചു പേരേ ഉള്ളൂ. ബാക്കി ഇനി എന്തായാലും മൂന്ന് പേരും കൂടെ ഔട്ടായി പോകണം. അപ്പൊ എന്തായാലും നാളെ പണപ്പെട്ടി ടാസ്ക് നടക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് വരികയാണെങ്കിൽ ഋഷി ഉറപ്പായിട്ടും പോവും. അങ്ങനെയാണെങ്കിൽ പിന്നെ ഏഴ് പേര്, പിന്നെ രണ്ടുപേരും കൂടി പോയി കഴിഞ്ഞാൽ ഓക്കെ, ടോപ്പ് ഫൈവിലേക്കുള്ള ആൾക്കാരായി. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ന്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. എന്തായാലും നാളെയും പണപ്പെട്ടി ടാസ്ക് തന്നെയാണ് നടക്കാൻ പോകുന്നതെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ന്യൂസും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ പത്ത് ലക്ഷം വരാം, അല്ലെങ്കിൽ ഏഴ് ലക്ഷം ആണെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ എമൗണ്ട് എന്ന് പറയുന്നത് ഏഴേ മുക്കാൽ ലക്ഷമായിരുന്നു നമ്മുടെ നാദ്രയായിരുന്നു ആ ഒരു എമൗണ്ട് എടുത്തിട്ട് പുറത്ത് പോയത്. അപ്പോ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ അഞ്ചു ലക്ഷമാണ് ആദ്യം തന്നെ വെച്ചത്. അപ്പൊ അത് കണ്ടപ്പോ സായി വിചാരിച്ചു, ഓ ഇതിൽ കൂടുതൽ എമൗണ്ട് ഒന്നും ഇനി വെക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് കിട്ടിയതും കൊണ്ട് പുള്ളിക്കാരൻ കടന്നു കളഞ്ഞു. അപ്പൊ അങ്ങനെ സംഭവിച്ചു. അപ്പൊ നമ്മുടെ സായിയുടെ ഭാര്യയുടെ ഒരു, അതായത് സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പുള്ളിക്കാരി പറയുന്നത്, ആ സായി ചെയ്തത് എന്തുകൊണ്ടും നല്ല കാര്യമാണ്, കാരണം വേറൊന്നുമല്ല, സായിക്ക് ടോപ്പ് അതായത് കപ്പ് കിട്ടില്ല എന്നുള്ള കാര്യം സായിക്ക് അറിയാമായിരിക്കും, അതുകൊണ്ട് തന്നെയായിരിക്കും സായി അങ്ങനെ ചെയ്തത്. പിന്നെ പൈസ എടുത്തിട്ട് പോകുന്നത് സായിക്ക് അതെന്ത് വേണമെങ്കിലും ചെയ്യാം, അത് എന്ത് ചെയ്യാനുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വേറൊന്നുമല്ല, നമ്മുടെ നന്ദനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ നന്ദനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും നാളെ നമ്മുടെ സായി കൃഷ്ണ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുകയും എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് നാളെ ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. അപ്പൊ എന്തായാലും ഇന്ന് ഹോട്ട്സ്റ്റാറിൽ ഓൾറെഡി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഈ പെട്ടിയെടുക്കുന്ന ആ ഒരു ലൈവ് നമ്മൾ കണ്ടു. ഇനിയിപ്പോ ഏഷ്യാനെറ്റില് എപ്പിസോഡിൽ കാണി ഇന്ന് രാത്രി ഒമ്പതര കഴിഞ്ഞിട്ടായിരിക്കും അത് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോ നാളെ രാവിലെ ആയിരിക്കും നമ്മുടെ സായി എയർപോർട്ടിൽ വരുന്നത്. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു, ഇനിയിപ്പോ നാളത്തെ പണപ്പെട്ടി ടാസ്കില് ഋഷി പുറത്തേക്ക് പോകുന്നതും അല്ലെങ്കിൽ എത്ര രൂപയൊക്കെ വെക്കും, ഒന്നല്ലെങ്കിൽ ഏഴ് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ വെക്കാനാണല്ലോ ചാൻസ്. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ഋഷിക്ക് തന്നെ ഉപകാരപ്പെടട്ടെ. വേറെ ആർക്കും അവിടെ എന്താ പറയാ പൈസയ്ക്ക് ഒരുപാട് പൈസ വേണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരൊന്നുമില്ല. നമ്മുടെ ജിന്റോയ്ക്ക് ഓൾറെഡി ജിൻഡോ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പൈസയൊന്നുമല്ല, എനിക്ക് ആ ഒരു കപ്പ് കിട്ടണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പുള്ളിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അതായത് വേറെ ഒന്നുമല്ല, സിനിമയിൽ അഭിനയിക്കണം. പുള്ളി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഒരു എന്താ പറയാ ഒരു സാധാരണ റോളാണ്. അപ്പൊ പുള്ളിക്ക് സിനിമയിലൊക്കെ അഭിനയിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നടക്കട്ടെ. നമ്മൾ ജിൻഡോ തന്നെ വിന്നറാണെന്നുള്ളത് നമ്മൾ പ്രേക്ഷകര് വിധി എഴുതിയിരിക്കുന്ന കാര്യമാണ്. ഇനി അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോ ബാക്കി ഇനിയുള്ളത് ജാസ്മിൻ ആണ്. ജാസ്മിൻ ഇപ്പോ എന്താ പറയാ ഏകദേശം പുള്ളിക്കാരിക്കുമൊക്കെ മനസ്സിലായി ഇനിയിപ്പോ ടഫായിട്ട് വരുവാണ് ഗെയിമും കാര്യങ്ങളൊക്കെ. അപ്പോ എന്താകുന്നുള്ളത് പുള്ളിക്കാരിക്കും വലിയ നിശ്ചയമില്ലാന്ന് തോന്നുന്നു. പിന്നെ നോറ, നോറയൊന്നും ഒരു കാരണവശാലും കപ്പ് കപ്പിന്റെ പരിസരത്ത് പോലും എത്തത്തില്ല. ടോപ്പ് ഫൈവിൽ ഒരു പക്ഷേ നോറ ഉണ്ടായിരിക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം അർജുനും ശ്രീതു ഒക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ അവർ നിൽക്കും. പിന്നെ അഭിഷേക്, പിന്നെ ജിൻഡോ, പിന്നെ ഒരു പക്ഷേ സിജോയും കൂടെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ തന്നെ അഞ്ചോ ആറ് പേരായെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പൊ എന്തായാലും നാളത്തെ ഒരു പണപ്പെട്ടി ടാസ്കിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. കാരണം എത്ര രൂപ വരും, ആരെടുത്തോണ്ട് പോകും, അത് നമുക്കറിയാം ഋഷിയായിരിക്കും. അതിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരും.